നമസ്കാരം, Cottolengo ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ എല്ലാം ഇട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നതാണ്, യൂണിഫോമിലാണ്. രാവിലത്തെ സമയമാണ്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഭരണങ്ങാനം വാഗമൺ നമ്മുടെ പിള്ളേരെല്ലാവരും സ്റ്റാഫും സിസ്റ്റേഴ്സും ബ്രദേഴ്സും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ബസ്സിന് നമ്മളിന്ന് ഭരണങ്ങാനം വാഗമൺ യാത്രയിലാണ്. അപ്പോൾ ബസ് നമ്മുടെ അകത്തോട്ട് കോമ്പൗണ്ടിലോട്ട് കയറാത്ത കാരണം ആദ്യം ബസ് വന്നെടുത്തോട്ട് ഇത്തിരി ദൂരം, അപ്പോൾ പെട്ടെന്ന് സമയം കളയാണ്ടിരിക്കാനായിട്ട് രാവിലെ തന്നെ കാറിന് കൊണ്ട് അങ്ങോട്ട് ആക്കണതാണ് അവരെല്ലാം. അങ്ങനെ എല്ലാവരും ബസ്സൊക്കെ ഒന്ന് റെഡിയായി, എല്ലാവരും പതുക്കെ പതുക്കെ കയറ്റിക്കൊണ്ടിരിക്കണേണ്. ഗിബ്സൺ ബ്രദർ ആളുടെയൊക്കെ എണ്ണമൊക്കെ കൃത്യമായിട്ടൊക്കെ എടുക്കണേണ്. റിൻഷാദ് കണ്ണടയൊക്കെ വെച്ച് റെഡിയായി.
സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നമുക്ക് നല്ലൊരു പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. കാര്യം ഓരോ യാത്രകളും സാധാരണഗതിയിൽ പണിയാണെങ്കിൽ പോലും ഇവരായിട്ട് കൊണ്ടുപോകാൻ നേരത്ത് അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഭാരമകറ്റുവാൻ നീ കനിയേണമേ. ഞങ്ങളെ പുറപ്പെട്ടു.
അങ്ങനെ നമ്മുടെ യാത്രകളൊക്കെ ആരംഭിച്ച് എല്ലാവരും പാട്ടൊക്കെ വെച്ച് സന്തോഷമായിട്ടൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ 2-2.5 മണിക്കൂറത്തെ യാത്ര കൊണ്ട് ഭരണങ്ങാനം പള്ളിയിലെത്തി. വഴിയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടായി. കുറച്ച് പേരൊക്കെ ഛർദ്ദിച്ച്. കാര്യം അങ്ങനെ എപ്പോഴും യാത്ര ചെയ്യണ ആൾക്കാരല്ലല്ലോ, അങ്ങനെ അതിൻ്റേതായ കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയി. എന്നാലും കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വളരെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായുള്ളൂ.
ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അൽഫോൻസാമ്മയുടെ പള്ളിയിലോട്ട് പോയി. ഈ പള്ളിയുമായിട്ടൊരു പ്രത്യേകതയുമുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം അൽഫോൻസാമ്മയുടെ പള്ളി പുതുക്കി പണിതത് അതിൻ്റെ ഇൻറ്റീരിയൽ വർക്കുകളും മരപ്പണിയെല്ലാം നമ്മളവിടെ വെച്ചാണ് പണിതത്. അപ്പോൾ നമ്മുടെ ഇൻമേറ്റ്സ് അതിനൊരു ചെറിയ ഭാഗമായി. നമ്മൾ ആ ഡിസൈനൊക്കെ എല്ലാം പോളിഷ് ചെയ്യാനായിട്ടൊക്കെ ഉരച്ചൊക്കെ കൊടുക്കുകയും അതിൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മുടെ കുറച്ച് ഇൻമേറ്റ്സ് ഞങ്ങളെ കൂടിയൊക്കെയാണ് അത് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പള്ളിപ്പണി കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് കാണാനും സാധിക്കാനായിട്ട് ചെയ്തതിന് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു.
പൂർത്തീകരിച്ചത്. ഇവരാണ് ഇതിൻ്റെ ഡിസൈനും വർക്കുകളെല്ലാം മനോഹരമായിട്ട് നമുക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛൻ അതിനെക്കുറിച്ച് പള്ളിയിൽ നമ്മൾ ചെന്നപ്പോൾ പറയുകയാണ് കാര്യങ്ങളാണ്.
ദൈവം നൽകിയ കുറവുകളെ ദൈവികമായ വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവരുപയോഗിക്കുകയാണ്. ഇവരെ കാത്തു സൂക്ഷിക്കുന്ന ബ്രദേഴ്സിനെയും കമ്മ്യൂണിറ്റിയെയും നമുക്ക് പ്രത്യേകമായിട്ട് നന്ദിപൂർവ്വം ഓർക്കാം. അൽഫോൻസാമ്മയുടെ ഈ മനോഹരമായ ദേവാലയം പണി കഴിപ്പിക്കുവാൻ വേണ്ടി ഇവരുടെ മാനുഷിക കുറവുകളിൽ ഇവരെടുത്തിട്ടുള്ള വലിയ അധ്വാനമുണ്ട്. അതിനെ നമുക്ക് നന്ദി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
കന്യകാമറിയത്തിന്റെ നീതിമാനായ യൗസേപ്പിന്റെ സ്മരണ വിശുദ്ധ ബലിപീഠത്തിനുണ്ടാകട്ടെ. ദൈവജനമെല്ലാം നാം എല്ലാം അനുഭവിക്കട്ടെ. നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ ഓർമ്മയോട് കൂടി
അങ്ങനെ ഞങ്ങളെല്ലാവരും അൽഫോൻസാമ്മയുടെ ഖബറിടത്തിൽ പോയി പ്രാർത്ഥിച്ചു.
കാരുണ്യം നീ ചൊരിയണമേ.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പള്ളിയിൽ നിന്നൊക്കെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ സമയത്തായിരുന്നു പെട്ടെന്നൊരു മഴ പെയ്തു. നമ്മൾ ഇത്തിരി നേരം കൂടി അവിടെ പള്ളിയുടെ അകത്ത് തന്നെ ഇരുന്നു.
അങ്ങനെ ഒരു 10-15 മിനിറ്റ് ശേഷം മഴ മാറി. ഇത്തിരി ഇറക്കമാണ്. വീൽ ചെയറുമായിട്ടും പിള്ളേരുമായിട്ടൊക്കെ അങ്ങനെ താഴത്തോട്ട് ഇറങ്ങണേണ്.
രാമാ.
നമുക്കവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ തന്ന് ഓൾറെഡി നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് പോയത്.
എടാ സപാട്ടിക്ക് ചോറ്.
അങ്ങ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മളിനി വണ്ടി വന്ന് ഇനി നമ്മൾ വാഗമണിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരടുത്ത പാർട്ടായിട്ട് വാഗമൺ കാണാം. Thank you. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. കട്ടക്ക് കൂടെ നേരിട്ട് എല്ലാവരും.